അത് ഇഷ്ടമുണ്ടാവും. ഞാനൊരു പാവത്താനാ.
മദ്യപാനം നല്ലതാണോ അതോ തെറ്റാണോ?
ചെക്കനെ ഇഷ്ടമെന്ന് പറ അച്ഛാ.
എന്റെ ദൈവമേ, ഏ പായു വന്നു കളിച്ചാൻ. ആ, അതിന്റെ സന്തോഷമുണ്ട്. ദേ പായു, പായാ പായു, ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും. Hi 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 hi. Okay, ഇവര് തമ്മിൽ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ. ഏ, അകത്തോട്ടോ അകത്തോട്ടാ, എന്തോ അകത്തോട്ട് എന്തോ കാര്യത്തിന് വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ പോയി നോക്കട്ടെ, എന്താണ് സംഭവം എന്നുള്ളത് നോക്കട്ടെ.
രാവിലെ തൊട്ട് ഈ കൊച്ചു കുളിച്ചില്ലെന്ന് നിങ്ങൾ വിചാരിക്കില്ല കേട്ടോ. ഓയിലിന്റെ പണി കഴിഞ്ഞപ്പോ ദേ അടുത്ത പണി നമ്മുടെ ചിക്കൻ ഫുൾ ഫ്രൈ.
ചിക്കൻ
നാത്തും പറഞ്ഞു, എന്റെ പൊന്നമ്മ ചിക്കൻ കറി വെക്കേണ്ട, ദൈവത്തിനെ ഓർത്ത് ചിക്കൻ കറി കൂട്ടി കൂട്ടി മടുത്തടി, ചിക്കൻ ഫ്രൈ ചെയ്യാൻ പറഞ്ഞു. ചിക്കൻ ഫ്രൈയും അതുപോലെ സലാഡും റെഡി.
സലാഡ്.
ഇനി ബാക്കിയുള്ള സാധനങ്ങൾ കടയിലെ ആൾക്കാർ റെഡി.
കൂറ ലുക്കിലാണേ.
ആ, അയ്യോ, ഒന്നും വിചാരിക്കില്ല, മടുത്ത്. ഇന്ന് ഓയിലിന്റെ വർക്ക് ഉണ്ടായിരുന്നു, രാവിലെ തൊട്ട് വർക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് കുളിക്കാൻ. അടുക്കി പറക്കും ഒതുക്കും മൊത്തം സെറ്റ് ആറും. നമ്മുടെ ഹാളൊക്കെ ഒന്ന് നോക്കുക.
അതൊക്കെ വൈകുന്നേരം കാണാം.
അതെ, വൈകുന്നേരം കാണാം.
ഓ അമ്മേ.
പൊട്ടിത്തെറിക്കും.
കേക്ക് മേടിക്കാൻ പോന്നോ മറ്റേ?
കേക്ക് കുടിക്കാൻ പോണം.
യാ.
കുറെ പരിപാടി ഉണ്ട്.
നമുക്ക് പോനോ? എവിടേക്ക്? മീനാനി മീനാനിയാ? എവിടെ? ആണോ? ഊതിയാ പോയാ? ബബുലിൽ ഊതിയാ? എന്തൊക്കെയോ കൊച്ചു പറയുന്നുണ്ട്. താരാ നാനാ നാനാ നാന്ന് പറഞ്ഞാരാ? ഏ, ശാങ്കവ്യ. അയ്യോ. ഏ? എന്തൊരു സംഭവം ഇതല്ലേ ഒച്ച്? ഇപ്പൊ നമ്മുടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംഭവമാണ് കേട്ടോ ഇത്. ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയും. ഭയങ്കര അപകടകാരിയാണ് ആള്. നമ്മുടെ പച്ചപ്പ് കൃഷിയൊക്കെ നശിപ്പിച്ച് അങ്ങോട്ട് ഇല്ലാണ്ടാക്കും. ആളുടെ പതിവ് അതാണ്.
ഇത് കടിക്കും.
ആ, അത് കടിക്കും. ആ.
ഉപ്പിട്ട്.
പിറ്റേ.
ഇത് ഇക്ക്.
ആ, ആ.
കൊതു.
ആ, എന്തിട്ടാ പോലെ കോക്കത്തിയാ?
എന്നിട്ട് കൊക്കച്ചി.
കോക്കത്തിയാ? അയ്യോ അയ്യോ, ലോക്ക്.
കൊക്കച്ചി.
കോക്കച്ചി. ഓടി. Tata, bye bye, see you, see you. കുട്ടി പട്ടാളങ്ങളൊക്കെ പോയിട്ടുണ്ട് ഇവിടെ. തല്ലാണ്. Bye bye. അമ്മ, അതിനങ്ങടെ ഇറക്കി അമ്മ. അയ്യോ തുന്നി, അയ്യോ.
ഞാനൊന്ന് കുറച്ചേരം
കുട്ടാ കുട്ടാ ഒരുങ്ങിക്കോ.
ഒരുങ്ങാൻ സമയം. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരുങ്ങിക്കോ. ബൈ.
മദ്യപാനം നല്ലതാണോ അതോ തെറ്റാണോ?
നല്ലതല്ല, തെറ്റാന്ന് പറഞ്ഞാൽ മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്. വൈ.
ഇന്നൊരു കമന്റ് കണ്ടായിരുന്നു. ബാ ബാ, ഇത് കേറി വാ, കേറ്.
ബാ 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 ബാ, കേറുന്നുണ്ടെങ്കിൽ കേറ്.
ആ, ഇന്നൊരു കമന്റ് കണ്ടായിരുന്നു.
അവിടെ അമ്മ സീരിയൽ വെച്ചു, സീരിയൽ വെച്ചു.
ആ സീരിയല് ഇന്ന് ഒരു കമന്റ് കണ്ടായിരുന്നു, വിച്ചൂസ് കുടിക്കൂന്ന്.
വിച്ചു കുടിക്കില്ല, എന്റെ അറിവിൽ കുടിച്ച് ഞാൻ കണ്ടിട്ടില്ല.
കാരണം ഞാൻ ഇവിടെ അമ്മുവിന്റെ ഒപ്പം കിടക്കുന്ന ആളാ. ഞാൻ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുടിച്ചിട്ട് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ളൊരു സ്മെല്ലും കെട്ട സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കുടിച്ചിട്ട്
ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അമ്മൂന് അറിയുമല്ലോ.
അതെനിക്ക് തോന്നുന്നു ഞാൻ ആ കമന്റ് കണ്ടു, ഞാൻ കമന്റിനുള്ള റിപ്ലൈയും കൊടുത്തിരുന്നു കേട്ടോ. അവരത് മോശമായിട്ട് ചോദിച്ചതായിരിക്കില്ല. ഇന്നലെ വിച്ചുവിന്റെ കണ്ണ് ചുമന്ന് കിടക്കും.
അല്ല, മോശമായിട്ട് ഞാൻ പറയും.
അല്ല, വിച്ചുവിന്റെ കണ്ണ് ഓൾറെഡി എന്നും ചുമന്ന് കിടക്കുന്നത്, എപ്പോഴും ചുമപ്പ.
ആ, എപ്പോഴും ചോപ്പാ.
അത് എന്താ അങ്ങനെ ഞാനും പക്ഷെ എന്നോട് പഠിച്ച പിള്ളേരുടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചില പിള്ളേരെ കണ്ണ് എപ്പോഴും ചുമന്ന് ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ വിച്ചുവിന്റെ കണ്ണും അങ്ങനെ തന്നെയാണ്.
അത് ഓരോരുത്തരുടെ ബോഡിയിലെ ഉള്ളതാണ്.
ആ ഓരോരുത്തരുടെ ബോയ്, അല്ലാണ്ട് കുടിച്ചിട്ടൊന്നും അല്ല കേട്ടോ. വിച്ചു മദ്യപിച്ച് ഞാൻ ഇത്രയും വർഷം 5-6-ാമത്തെ വർഷത്തിലോട്ട് പോകുന്നു, ഞാൻ കണ്ടിട്ടില്ല. ആ ഇല്ല, വിച്ചുവിന്റെ മാത്രല്ല.
അല്ല, അത് കാരണം അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇത്തിരി ഇമോഷണൽ ആയി പോയല്ലോ.
ഓ
അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ അങ്ങനെ ചോദിച്ചത്. ഒരിക്കലും തെറ്റ് പറയണതല്ല.
ഇമോഷണൽ ആയെന്ന് വെച്ചാ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ഒത്തിരി മരുമക്കള് ഒക്കെ ഓരോ ഫാമിലിയിൽ ചെല്ലാറുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ്.
അപ്പം അവര് വർക്ക് ചെയ്യുന്നത് കൂടുതലും അവർക്ക് അവരുടേതായ സേവിങ്സുകള് കാര്യങ്ങള്, അല്ലെ അവർക്ക് ഗോൾഡ് കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഞാൻ കണ്ടതിൽ വെച്ച് കൂടുതലും ആൾക്കാർ അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. കാര്യം അവരെത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ഒത്തിരി പേരല്ലാണ്ട് വീട്ടിലോട്ട് ചെയ്യുന്നവരോട് ഞാൻ അങ്ങനല്ല പറഞ്ഞേ. എന്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ എന്റെ വീടാണ്, ഞാൻ ഭംഗിയായിട്ട് നോക്കണം. എന്റെ വീട്ടിൽപ്പെട്ട കാര്യങ്ങളൊക്കെ എനിക്ക് ഒന്ന്, ഞങ്ങളൊക്കെ പാവപ്പെട്ട ആൾക്കാർ, ഓരോന്നും ഓരോന്നായിട്ട് ഞങ്ങളെല്ലാം നേടിയെടുത്തത്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ വീട്ടിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് കഷ്ടപ്പെട്ട് എല്ലാവരും കൂടെ നേടിയെടുത്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സെന്റിമെന്റ്സും കൂടുതലാണ്, ആ സാധനങ്ങളോട് ഭയങ്കര സെന്റിമെന്റ്സ് കൂടുതലാട്ടോ.
കൂടുതലാ
അപ്പൊ എന്താ പറയാ, അത് ഇപ്പൊ ഞാനൊരു കാര്യം അച്ഛന് ചെയ്തു കൊടുക്കുക, അത് ഇവരാരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞത്.
പറഞ്ഞത്.
അതും നമ്മൾ ഓൾറെഡി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് എനിക്ക് ഈ ഒരു കാര്യം കൂടെ ചെയ്തു തരണം വിച്ചു, അതിന്റെ പേയ്മെന്റ് എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ സ്പോൺസർ ആയിക്കോളാം, ബാക്കിയുള്ളത് വിച്ചുവും കൂടെ കൈകടത്തിയിട്ടുണ്ട്, അതല്ല ഇത് എന്റെ ഗിഫ്റ്റ് ആണ് അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പം വിച്ചു സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
യെസ്.
വിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മ നീ ഒരു വളയോ എന്തെങ്കിലും മേടിച്ചോ, കാര്യം നിനക്ക് നീ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, ഒത്തിരി എന്ന് വെച്ചാൽ ചിലപ്പോ നമുക്ക് എന്താ പറയാ, എനിക്കുണ്ടല്ലോ ഈ ഒരാഴ്ച എന്റെ വർക്കിന്റെ എന്റെ ഇവിടെ കടലിറങ്ങിയത് അത്രയും സംസാരിച്ച്.
ആ, അതെ അതെ,
ഇപ്പൊ നമ്മള് ഒരാൾക്ക് ഒരു ഡൗട്ട് മാത്രമല്ല, 100 ഡൗട്ട് വരും, അത് ഫുള്ള് വോയിസ് കേട്ട് റിപ്ലൈ കൊടുത്ത്. അപ്പൊ അങ്ങനെ നമുക്ക് വിച്ചു അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ട നീ ഒരു വള മേടിച്ചിട്ടോ, നീ എന്ത് ഞാൻ എന്ത് സൂക്ഷിച്ചു വെച്ചാലും ഞാനത് ഏറ്റവും അവസാനം വരുമ്പോൾ ഞാൻ എന്റെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്തു.
അപ്പൊ പെട്ടെന്ന് ആൾ എന്നോട് വള മേടിച്ചോളാം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, വളയൊക്കെ ഇപ്പൊ അത്യാവശ്യം ഇടാനായിട്ട് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്, നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിലോട്ട് നമ്മുടെ കുടുംബത്തെ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്തു പോകാന്ന് പറഞ്ഞപ്പോ അത് ആൾക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു.
ഉള്ള കാര്യമാണ് കേട്ടോ അത്.
അപ്പൊ അതുകൊണ്ടാണ് ആൾ ഇമോഷണൽ ആയി സംസാരിച്ചത്, അല്ലാണ്ട് കുടിച്ചിട്ട് മാത്രമൊന്നുമല്ല ഒരിക്കലും ഇമോഷണൽ ആയി ആരും സംസാരിക്കും.
ഉം.
അങ്ങനെ പെൺകുട്ടികൾ എത്രയോ പേര് ഞാനൊക്കെ നിന്ന് കരയാറുണ്ട് എന്തെങ്കിലും കാര്യം കുടിച്ചിട്ടാണോ?
നമ്മുടെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഫാമിലിയാണ്. ഈ ഫാമിലിയിൽ കുടിച്ചിട്ട് വരാണെന്നുണ്ടെങ്കിൽ പിന്നെ സേവിങ്സിനോ മറ്റുള്ള കാര്യത്തിനോ നല്ലൊരു ജീവിതമായിട്ട് മുമ്പോട്ടേക്ക് പോകാനായിട്ടോ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതങ്ങനെയാണ്. മദ്യപാനം അതിന്റെ അഡിക്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി ആവും, പിന്നെ അത് പിന്നെ കുടുംബത്തില് പ്രശ്നമാവും, വഴക്കാവും, തല്ലാവും. നമ്മളുടെ കാരണന്മാരായിട്ട് അങ്ങനത്തെ യാതൊരു തല്ലും പരിപാടിയും കാര്യങ്ങളും അതോടുകൂടി മുടിഞ്ഞു പോയിട്ടൊന്നുമില്ല.
ഇവിടെ ഉണ്ടല്ലോ, ആ പോയിട്ടൊന്നുമില്ല.
അല്ല, അങ്ങനെ മുടിഞ്ഞു പോയിട്ടൊന്നുമില്ല.
അല്ല, എനിക്കൊരു കാര്യം പറഞ്ഞു വെച്ചു.
അപ്പൊ നമ്മളായിട്ട് അതങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അല്ലേ?
ആ അത് ഞാൻ പറയാൻ വന്നത്, ഇവിടെ അച്ഛനോ അളിയനോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽപ്പെട്ട ആരും കുടിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. സത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല വെച്ചു.
കണ്ടില്ല.
അച്ഛന് ഇപ്പൊ എല്ലാ ഓണത്തിനും അളിയൻ ഒരു ബോട്ടിൽ വെച്ചെടുത്ത് കൊടുക്കും.
ബോട്ടിൽ വെച്ച് കൊടുക്കും.
ആ ബോട്ടില് അടുത്തതിന്റെ ഓണത്തിന്റെ അതിന്റെ പിന്നത്തെ ഓണത്തിന് കഴിഞ്ഞ മുമ്പത്തെ വർഷം മേടിച്ച അച്ഛന്റെ അലമാരിക്കകത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്.
അടുത്തന്റെ അടുത്ത ഇപ്പോഴിരിക്കുന്നോ
എടുക്കത്തില്ല, അച്ഛൻ കുടിക്കത്തില്ല. അച്ഛൻ ഇത് കണ്ടോണ്ടിരിക്കണം.
കണ്ടിരിക്കുന്ന
പണ്ടൊക്കെ കഴിച്ചിട്ടൊക്കെ വല്ലപ്പോഴും ഒക്കെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അച്ഛൻ അങ്ങനെ കഴിക്കത്തോ, വല്ലപ്പോഴും കേട്ടോ, അതായത് വർഷത്തിൽ ഒന്നൊക്കെ. ഇപ്പൊ അതും ഇല്ല. വല്ലപ്പോ ഓണത്തിനോ അല്ല എന്തെങ്കിലും ഒരു വിശേഷം വന്നാലും ഉണ്ടെങ്കിൽ മാത്രം ഒന്നോ വല്ലോ കഴിക്കും. പിന്നെ അച്ഛൻ ആ പാത്രത്തിൽ തിന്നു നോക്കില്ല. പിന്നെ അതങ്ങനെ കുപ്പി അങ്ങനെ വെച്ചേക്കും.
വെച്ചേക്കും,
ആരെങ്കിലൊക്കെ ഫ്രണ്ട്സോ അല്ലൊക്കെ അച്ഛനെ എല്ലാവർക്കും അറിയാം, അച്ഛൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും, അച്ഛൻ എടുക്കത്തില്ലെന്ന് അറിയാം. അപ്പൊ ആരുടെ ഫ്രണ്ട്സോ എന്തെങ്കിലും നമ്മുടെ വീട്ടിലെ പണിക്കോ കാര്യങ്ങളോ ആരുടെ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേണമെന്ന് ചോദിച്ചിട്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കും.
കൊടുക്കും, അത്രേ ഉള്ളൂ.
അല്ലാത്ത പക്ഷം നമ്മൾ പിന്നെ അളിയനൊന്നും ആ ഭാഗത്തോട്ട് നോക്കുന്ന ഞാൻ കണ്ടിട്ടില്ല, ചിന്തിക്കത്ത് പോലില്ല.
ചിന്തിക്കാൻ പോകാറില്ല.
അപ്പൊ അതുപോണക്ക് തന്നെയാണ് വിച്ചുവും കേട്ടോ. വിച്ചു എന്നോട് എപ്പോഴും പറയുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോ പറയുന്ന കാര്യമുണ്ട്, എന്റെ കാരണവന്മാരത് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ലമ്മ, പിന്നെ എനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല.
കണ്ടിട്ടില്ല. ഉള്ള കാര്യമുണ്ടോ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
എന്തോരു കാര്യത്തിനായാലും ഞാൻ പറയട്ടോ, വിച്ചു അതെന്താ വിച്ചു അങ്ങനെ ചെയ്യാത്ത, ബാക്കി പലരും അങ്ങനെ അപ്പൊ എന്നോട് പറയും, അമ്മ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ എന്റെ കുടുംബക്കാരോ എന്റെ കാരണവന്മാരോ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യാൻ നിൽക്കാല്ല, എന്റെ പേരൻസ് എന്നെ അത് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്നേ പറയുള്ളൂ.
അപ്പൊ ഞാനത് ചെയ്യാറില്ല. ഞാൻ കറക്റ്റ് കാര്യമായിട്ട് അമ്മ പറഞ്ഞത്. ഞാൻ അങ്ങനെ പറയാറുള്ളൂ, വേറെ ഒന്നുമല്ല ഞാൻ പറയാറ്.
ആ അങ്ങനെ പറയും എന്റെ അടുത്ത്.
എടി, ഞാൻ എന്റെ കാരണന്മാരായിട്ട് അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ലേ?
എന്റെ അച്ഛൻ ചെയ്ത് ഞാൻ കണ്ടില്ല, എന്റെ അച്ഛൻ കുടിച്ച് ഞാൻ കണ്ടില്ല, പിന്നെ എന്താ ഞാൻ അങ്ങനെ ചെയ്തു.
ഞാൻ കണ്ടിട്ടില്ല. ശരിയല്ലേ? അതല്ലേ നമ്മളെ പഠിപ്പിക്കുന്ന പാടല്ലേ നമ്മളത് ചെയ്യുള്ളൂ, ശരിയല്ലേ?
തീർച്ചയായിട്ടും അല്ലാത്ത മക്കളും ഉണ്ട്, അല്ലാത്ത മക്കളും ഉണ്ട്.
ഇപ്പൊ ഞാൻ നാളെ എന്റെ കൊച്ചിന് പറഞ്ഞു കൊടുക്കുന്ന അല്ല, ആ ഉണ്ട് ഉണ്ട്. അല്ല, ഞാൻ എന്റെ കൊച്ചിന് പറഞ്ഞു കൊടുക്കുന്നതല്ലേ അവള് നാളെ ചെയ്യുള്ളൂ, ആ ആ വളരുള്ളൂ.
നമ്മൾ ചെയ്യുന്ന കണ്ടിട്ടേ അവള് വളരുള്ളൂ.
അപ്പൊ അങ്ങനെയായിട്ട് വരും.
കണ്ണ് അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ, വിച്ചുവിന്റെ കണ്ണ് ഏത് വീഡിയോ നിങ്ങളെടുത്ത് നോക്കിക്കോ അങ്ങനെ ഇരിക്കുള്ളൂ.
അല്ല, കണ്ണെന്റെ ഓൺ എന്റെ പൊന്ന് ദൈവം, ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചതാ ഈ ഒരു കണ്ണ് കാണിക്കാൻ വേണ്ടിട്ട്.
അല്ല അത് മാറത്തില്ലടാ, അങ്ങനെ ഒത്തിരി ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അല്ലടി, എനിക്ക് ഈ കണ്ണിലെ വെള്ളം കയറുമ്പോ ഭയങ്കര നീറ്റിലായിരുന്നു.
അത് പൊട്ടിയിട്ടുണ്ട്, ഒരു കണ്ണ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ഇപ്പുറത്തെ വലത്തെ കണ്ണ്. അപ്പൊ ഞാനത് ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞുള്ളൂ, അമ്മൂസ് എന്റെ കണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട്, കണ്ണ് ചുരുങ്ങിയിരിക്കുന്നുണ്ട്, ഒരെണ്ണം ചുരുങ്ങി ഒരെണ്ണം നല്ല പോലെ തന്നെ ഇരിക്കണേ.
വിച്ചുവിനുണ്ടല്ലോ ആവശ്യമില്ലാത്തൊരു കൂട്ടുകെട്ടോ അങ്ങനത്തെ ഒരു എനിക്ക് ചിലപ്പോ അത്ഭുതം തോന്നിയിട്ടുണ്ട് കേട്ടോ. കാര്യം പല ആൺകുട്ടികളൊക്കെ ഞാൻ എന്റെ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ കുറെ ഫ്രണ്ട്സ് ഉണ്ടാവാം, കൂടുതലും സമയം സ്പെൻഡ് ചെയ്യുന്ന അവരുടെ കൂടെ ആയിരിക്കാം, ഓരോ കാര്യങ്ങളിലൊക്കെ ഫ്രണ്ട്സ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ഓരോ. പക്ഷെ വിച്ചൂർ എനിക്ക് എപ്പോഴും അത്ഭുതം തോന്നുന്ന കാര്യം കേട്ടോ. ആൾക്കുള്ളതെന്ന് വെച്ചാൽ നമ്മളെ പോണ തന്നെ സാധാ കുടുംബത്തിലെ കുറെ വിച്ചുവിന്റെ പ്രായം ഒക്കെ ഉള്ള ഏകദേശം പ്രായമൊക്കെ ഉള്ള കുറെ ചെറുക്കൻ പിള്ളേരുണ്ട്. വരും, എവിടെയെങ്കിലും പോയി ഫുഡ് അടിക്കാൻ പോകുന്നുണ്ട് അടിക്കും, ഇവിടെ എവിടെയെങ്കിലും വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും.
അത്ര
ആ ഒരു ഇതുള്ളൂ കേട്ടോ.
അത് കഴിഞ്ഞാൽ വീട്ടിലോട്ട് വരും. അത് ആരുടെയും കുറ്റമൊന്നുമല്ല കേട്ടോ, അതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ.
ഏയ്
അവരുടെ വീട്ടിലെ കാര്യമല്ല ഇവരുടെ വീട്ടിലെ കാര്യം ഒന്നും പറയത്തില്ല. ഇവരുടെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അളിയാളിയാ ബന്ധത്തിൽ സംസാരിക്കും, പോവും, അത്രേ ഉള്ളൂ.
സംസാരിക്കും.
എനിക്ക് അതൊക്കെ അത്ഭുതം തോന്നാറുണ്ട്. പിന്നെ എനിക്ക് വിച്ചുവിന്റെ ഇഷ്ടമുള്ള ഒരു ക്വാളിറ്റിയും കൂടെ ഞാനത് പറയാവേ. ഒരു മനുഷ്യന്റെ കുറ്റം ഇന്ന് നമ്മൾ എത്ര ദ്രോഹിച്ചവരായിക്കോട്ടെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ അടുത്ത് ഇപ്പൊ ഞാൻ എന്തെങ്കിലും വിഷമം പറയുമ്പോ എൻ്റെ അടുത്ത് പറയും കേട്ടോ, അമ്മ അങ്ങനെ ചിന്തിക്കണ്ട, ചിലപ്പോ അവരുടെ സിറ്റുവേഷൻ ആയിരിക്കും അമ്മ അങ്ങനെ പറയുന്നല്ല ചെയ്യുന്നത്, എന്തൊരു കാര്യമായാലും അവരുടെ സിറ്റുവേഷൻ ആയിരിക്കും അമ്മ, അത് നീ എന്തിനാ അതിനകത്ത് വർത്താനം പറയാൻ നിൽക്കുന്നത്, നീ നിന്റെ കുടുംബത്തെ കാര്യങ്ങൾ നോക്ക്, അത് മാത്രമേ അതുള്ളൂ. ഈ വീട്ടിൽ ഒരു മനുഷ്യൻ ആരെ പറ്റിയും കുറ്റം പറയില്ല, ആരും പറയത്തില്ല, ഒരു മനുഷ്യൻ പറയാൻ വെച്ച് സമ്മതിക്കില്ല.
ഞാൻ ഇന്നലെയും കൂടി ഞാൻ പറഞ്ഞതാ, ഞാൻ ഈ ഒരു കാര്യം ഞാൻ അമ്മൂൻ്റെ അടുത്ത് ഇന്നലെയും കൂടി സംസാരിച്ചുള്ളൂ. അപ്പൊ അമ്മൂനായിന്ന് കേട്ടിട്ട് അമ്മു പറയുന്നുണ്ടോ, അല്ലാണ്ട് ഞാനൊന്നും അമ്മൂൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ആ എന്താ വിച്ചു അങ്ങനെ അവർ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിച്ചു അപ്പം പറയും, അമ്മു അമ്മുന്റെ കുടുംബത്തെ കാര്യങ്ങൾ നോക്ക്, മറ്റൊരാളുടെ കുടുംബത്തിൽ ഒളിഞ്ഞു നോക്കാണ്ട് മറ്റൊരാളുടെ കാര്യത്തിൽ നോക്കാൻ വേണ്ടി പോകണ്ടെന്ന് പറയും.
ആ അമ്മു അമ്മൂന് അമ്മൂന്റെ കാര്യങ്ങളാണ്. അതിനാ
ഞാനും ഇപ്പൊ ഒന്നും കൂടെ ശരിയാണല്ലോ. അതെനിക്ക് വിച്ചുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്വഭാവം. എത്ര ദ്രോഹിച്ച് നമ്മളെ കൊല്ലാക്കൊല ചെയ്തവരായിക്കോട്ടെ പറയാൻ നിൽക്കത്തില്ല. സിന്ധു അമ്മ എപ്പോഴും അത് പറയും കേട്ടോ, വിഷ്ണു ഒരാളുടെ ഒന്നും മാറി നിൽക്കാൻ പോലും പറയത്തില്ല. അവര് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ടല്ലോ, നമ്മളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, അവര് നമ്മുടെ അടുത്ത് വന്ന് നല്ല രീതിയിൽ സംസാരിക്കണം, ചിരിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. നീ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, അതല്ല നീ ഇങ്ങനെ ചെയ്തില്ലേ, പറയത്തില്ല. ഞാൻ ഭയങ്കര പ്രൗഡാണ് വിച്ചു. എനിക്ക് എപ്പോഴും എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ദൈവം എല്ലാം അറിഞ്ഞു വെച്ചിട്ടായിരിക്കും എനിക്ക് ഇങ്ങനത്തെ ഒരു ലൈഫ് തന്നത്. ഞാൻ ഇത്രയും നല്ലൊരു ചെറുക്കനെ കിട്ടി ഞാൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അല്ല, എൻ്റെ ലൈഫിൽ ഞാൻ ഓരോ കാര്യങ്ങളും അത്രയും ഞാൻ കഷ്ടപ്പെട്ടായാലും ഞാൻ എൻ്റെ ഈ ഒരു വീടിന് വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ, അത്രയും നല്ലൊരു ലൈഫ് എനിക്ക് ദൈവം തന്നേക്കുന്നത്. കണ്ണ് ചിലവരൊക്കെ പറയുന്ന കേട്ടോ, കണ്ണ് കെട്ടി പോവാതിരിക്കട്ടെ എന്ന്, പോത്തില്ല. അങ്ങനത്തെ ഒരു ലൈഫ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയും, ചീത്ത പറയേണ്ടടുത്ത് ചീത്ത പറയും, വിച്ചു ആയാലും പറയും. ചീത്ത മീൻസ് ചീത്ത വാക്കുകളല്ല, വഴക്ക് പറഞ്ഞാൽ നീ ചെയ്ത തെറ്റാണ് തെറ്റാണെന്ന് തന്നെ പറയും. അത് അമ്മയായാലും അച്ഛനായാലും എല്ലാവരും പറയും.
എല്ലാരും പറയും.
അത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ടേക്ക് സന്തോഷമായിട്ട് പോവാ.
അതാണ് ഫാമിലി, അതാണ് ജീവിതം, അതാണ് കുടുംബം.
അതാണ് ഫാമിലി. അതെ.
നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? പോവാം. വാ. ഹേ ഡാഡി, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് എന്താ പറയാ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആഘോഷിച്ചു എന്നൊന്നും ഞാൻ പറയില്ല. നമ്മളൊരു ചെറിയൊരു പ്ലം കേക്ക് വെച്ചിട്ടാണ് നമ്മൾ മുറിച്ചത്, ടീ കേക്ക് വെച്ച്. അപ്പൊ അച്ഛനതിൽ വിഷമായോ?
ഏയ്, ടീ കേക്കല്ലേ ഏറ്റവും വലിയ ഏറ്റവും നല്ല സൂപ്പർ സാധനം.
സൂപ്പർ കേക്ക് അല്ലേ, ടോപ്പ് സാധനം, കേക്കിലെ ഏറ്റവും ടോപ്പ് അല്ലേ?
അതെ അതെ, ഇത്രയും നല്ല കേക്ക് വെച്ച് ഇന്ന് വരെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല.
അതെ അതെ.
അതെ.
അപ്പൊ കൊറേ പേര് അച്ഛനെ എന്താ പറയാ വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, കൊറേ പേര് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അവരോടൊക്കെ എന്നിട്ട് പറയാനായിട്ടുള്ള അച്ഛന്?
ആ, അവരോട് എന്താ പറയാ, വളരെ സന്തോഷം.
ആ
ആ, ആ, വളരെ സന്തോഷമുണ്ട്.
ആ വരട്ടെ. ആ ഇവിടെ ആ
അങ്ങനെ വിശ്വസിച്ച് അറിയിച്ചാല്.
യൂട്യൂബ് ചാനലിലെ തന്നെ ഏറ്റവും നല്ല അച്ഛനാണ്,
ആ യൂട്യൂബ് ചാനലിൽ തന്നെ ഏറ്റവും നല്ല അതെ ഇഷ്ടമുള്ള അച്ഛനാണ്.
ഇഷ്ടമുള്ള അച്ഛനാണ്.
അതെ, അത് ഇഷ്ടമുണ്ടാവും. ഞാനൊരു പാവത്താനാ.
അയ്യോ ദൈവമേ.
അയ്യോ,
അതെ, ആ അറിയാവുന്നവർക്ക് അറിയാ.
പിന്നെ ഒരു കാര്യം വന്നിട്ടുണ്ടേ, അച്ഛൻ അങ്ങനെ ഇങ്ങനെ ഒന്നും മിണ്ടത്തില്ല, പക്ഷെ മിണ്ടി തുടങ്ങി അച്ഛൻ അടിപൊളിയാണെന്ന്.
ആ.
അതാ അത്രേ ഉള്ളു.
ആ കഥ.
തുടങ്ങി കഴിഞ്ഞാ പിന്നെ വേറെ ലെവലാ അല്ലേ?
അതെ, തുടങ്ങിയാ പിന്നെ നമ്മ നിർത്തൂല.
അതെ അതെ. അപ്പൊ അതെ
തുടങ്ങി കിട്ടാനാണ് ബുദ്ധിമുട്ട്.
തുടങ്ങി കിട്ടാനാ.
അതെ,
ഓണത്തിന് ഞങ്ങക്ക് സമയമുണ്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു സംഘം നൃത്തമൊക്കെ ഉണ്ടാവും.
അതൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടാവും.
അപ്പൊ അമ്മേനെ കാണിക്കാത്തത് വേറെ ഒന്നും ഉണ്ടല്ലോ. അമ്മയ്ക്ക് ആകെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ഒരുമാതിരി.
പനിയാ. രാത്രി 1 മണിക്കൊക്കെ ആശുപത്രി പോയി.
ആ ഇന്നലെ ഹോസ്പിറ്റലില് പോയിട്ട് കണ്ട ആളവിടെ ഉണ്ട്, ആളവിടെ ഉണ്ടെന്നുള്ളതിന്റെ ഒരു സാമ്പിളാണത്.
നല്ല ഫ്ലോയിൽ
അതെ, ഇന്നലെ ഞങ്ങള് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് 1 മണിയായി. തിരിച്ച് പോന്നപ്പോ 12 മണിക്ക് പോയി 1-1:30 ആയി.
ഇന്ന് രാവിലെ വീണ്ടും പോയി.
അതെ, ഇന്ന് രാവിലെ വീണ്ടും പോയി ഹോസ്പിറ്റലിൽ. ആകെ ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് യെസ് കറങ്ങാനായിട്ട് ഇറങ്ങാം.
ഞങ്ങളൊന്ന് ചുമ്മാ കറങ്ങാൻ വേണ്ടി ഇറങ്ങും.
ചൂട് ജ്യൂസ് കുടിക്കണം എന്ന് ആഗ്രഹം,
ഒരാൾക്ക് ജ്യൂസ് കുടിക്കണം എന്ന് ആഗ്രഹം.
അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും
ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ.
ആ സന്തോഷം അറിയിക്കുന്നു.
വളരെയധികം സന്തോഷം അറിയിക്കുന്നു.
സാറും ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഓ
സാറൊക്കെ ഒരു ദിവസം മുമ്പേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓക്കെ.
അപ്പൊ നമ്മുടെ അമ്മയ്ക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. വീട്ടിലടിച്ചൊക്കെ കൊടുത്തു, പക്ഷെ ആൾക്ക് കടയിൽ നിന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മള് പൈനാപ്പിൾ ജ്യൂസ് ആണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി മേടിക്കാണ്ട് പ്ലാനിങ് ഉണ്ട്, മേടിക്കണം അല്ല വെച്ചു. എന്ന മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ, വർക്കിന്റെ ടയർഡ് കാരണം തോന്നല്ലേ. ആ ചൂനക്കുട്ടി വന്നേരം ഒരു മുട്ടായി ഒക്കെ മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്ക് പനി ആയതുകൊണ്ട് ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ 2 ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം ആയതുകൊണ്ട് 20 രൂപയുടെ എങ്ങാണ്ട് അച്ഛൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സാധനം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെച്ചോ. പക്ഷെ ഇത് പഴുത്തില്ലാന്ന് തോന്നുന്നുണ്ട്. ദേ പഴുത്തില്ല, എല്ലാം പച്ചയാ, പഴുത്തില്ലടോ. പക്ഷെ ഇതിന്റെ വലുത് ആയി കഴിയുമ്പോ നമ്മൾ എപ്പോഴും മേടിക്കും അല്ലേ?
പക്ഷെ ഇതിന്റെ സീസൺ ആയിട്ടില്ല അല്ലേ? ആ
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം പേരക്കയാണ്. പക്ഷെ ഇവിടുത്തെ പേരക്ക.
ഉണ്ട് ഉണ്ട്.
അപ്പൊ രാത്രിയിലത്തെ ജാനക്കുട്ടിക്കുള്ള പാലൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇത് ചോക്ലേറ്റിന്റെ കവറിൽ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ ഇരിക്കുന്നത്. എന്താ പറയട്ടെ, മുളക്. രാവിലത്തേക്ക് കടലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ കറി. മിച്ചൂസ് എന്ത് ചെയ്യും, നമുക്കൊന്ന് പോയി തപ്പാവേ. ഇതൊന്ന് ഞാനൊന്ന് കുറച്ചോട്ടെ കേട്ടോ ഫ്ലൈ. അപ്പൊ മിച്ചൂസ് എന്ത് ചെയ്തൊന്ന് തപ്പിട്ട് വരാം. മിച്ചൂസ് ആശാനെ, ആശാൻ കൊറേ നേരമായില്ല ആശാനെ ഒരു കരുച്ചൊക്കെ ആയിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
പറയടി. എന്തടി?
ഇതുവരെ ചൂഷടിച്ച് കഴിഞ്ഞില്ലേ?
ആ ഈ ക്യാമറ തന്നെ.
ക്യാമറയും കൊണ്ടാണ് വന്നത്.
ഞാനേ അമ്മയ്ക്ക് പനിയല്ലേ?
അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ.
അമ്മയ്ക്ക് പനിയായതുകൊണ്ട് ഭയങ്കര വിശപ്പ്, ഒരു രക്ഷയില്ല.
ആ മരുന്ന് കഴിക്കാൻ വിശക്കും.
ആ
എനിക്കും കഴിഞ്ഞ പ്രാവശ്യം പനി വന്നപ്പോ അങ്ങനെ കേട്ടോ, വിശന്നിട്ടുണ്ടല്ലോ.
അപ്പൊ ഞാൻ
നോർമലി ചിലർക്കൊന്നും വിശക്കത്തില്ല, പക്ഷെ ഈ നമ്മുടെ വർഗീസ് ഡോക്ടർ മരുന്ന് വെച്ചാൽ നല്ല വിശപ്പ് വരും.
അപ്പോ പിന്നെ അമ്മുവും പറഞ്ഞു വിശന്നിട്ട് പാടില്ല വിച്ചൂസായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു കൈതച്ചക്ക ഇരിക്കണ്ട്. കാലത്ത് കൈതച്ചക്ക മേടിച്ചതാ. അപ്പൊ കൈതച്ചക്ക മുറിച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. ജ്യൂസ് അടിച്ച് ജ്യൂസ് അടിച്ചാ ജ്യൂസ് അടിച്ച്.
മുറിച്ച് ഞങ്ങക്ക് വേണ്ട, ജ്യൂസ് അടിച്ച് തന്നാ മതി. വിച്ചു ഇവിടുത്തെ ജ്യൂസർ കൈകാര്യം ചെയ്യുള്ളൂ കേട്ടോ, ഞങ്ങളൊന്നും എടുക്കില്ല. അത് നമ്മുടെ ചേച്ചിക്കുട്ടി നമുക്ക് ഗിഫ്റ്റ് തന്നാണ്ട് വിച്ചു ഞങ്ങൾ മുടിപ്പിക്കുന്നു പറഞ്ഞുകൊണ്ട് വിച്ചു തന്നെ അതിലെല്ലാ കാര്യങ്ങളും ചെയ്യാം.
അതെ അതെ, ഞാൻ അമ്മൂനെ ഹെയർ ഓയിലിന്റെ അരയ്ക്കാനൊക്കെ ആയിട്ട് കറ്റാർവാഴ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഭയങ്കര മതിപ്പാണ് കേസ് നമ്മളെ പറ്റി.
അപ്പൊ ഞാൻ അമ്മൂനെ അതിലേക്ക് വിടാറില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, ആൾക്ക് അതിന്റെ സൗണ്ട് ആയിട്ട് ഇയർ ബാലൻസ് പോകും. അപ്പൊ അതുകൊണ്ട് അധികം നേരം അടിക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആൾക്ക് അടിക്കാൻ പറ്റും.
പക്ഷെ ഈ പ്രാവശ്യം ഞാനും അച്ഛനും കൂടെ ചെയ്തതേ.
ആ ആ ഞാൻ എനിക്ക് ഇഷ്ടംപോലെ പണി ഉണ്ടായില്ലേ, ഇഷ്ടംപോലെ പണിയൊന്നും ഉണ്ടായില്ല വേറെ.
മോൻ ബോട്ടിലൊട്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കായിരുന്നു. അവിടെ വർക്ക് സാധനങ്ങളൊക്കെ തേയിരിക്കുന്ന കേട്ടോ. ആ ഇഷ്ടംപോലെ പണികളുണ്ടായി.
തിന്നോക്കിയേ.
മധുരം ഉണ്ടോന്നോ നോക്കട്ടെ ഗൈസ്, മധുരം ഉണ്ടോന്നോ.
പുളിയായിരിക്കും.
ഇന്ന് എനിക്കൊരു കഷ്ണം എടുത്തോ. അച്ഛൻ വന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
ഇത് പിന്നെ പുളി ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞോ.
സൂപ്പർ മധുരം ആടോ, സൂപ്പർ മധുരം. ഉള്ളതുള്ളത് നോക്കാം, എന്തിനാ കള്ളം പറയുന്നത്? തിന്ന് നോക്കിട്ട് മധുരാണ് ഇടിക്കാൻ വെച്ചിട്ട് മൂക്കണ്ട ഒരു ടിക്ക് അല്ലേ?
ഉള്ള
ഞാൻ പറഞ്ഞ നല്ല മധുരമുണ്ട്, പഞ്ചസാര ആവശ്യമില്ല നോർമലി. ഇന്ന് ആശാൻ ഒരു മൂസമ്പി ജ്യൂസ് അടിച്ചു തന്നു കേട്ടോ.
മതി കേട്ടാ.
എന്റെ ലൈഫിൽ ഞാൻ ഇത്രയും വൃത്തികെട്ട് ആശാൻ ജ്യൂസ് അടിച്ചെന്ന് കുടിച്ചിട്ടില്ല.
അതേ,
എന്നാ ടേസ്റ്റ് വെച്ച് സാധനം അടിക്കുമോന്നറിയോ? ഈ പ്രാവശ്യം മധുരവും ഇല്ല, എന്തോ ഒരു സാധനം.
മധുരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്നെ ചീത്ത പറയും.
മധുരം കൂടുതൽ ഇഷ്ടമല്ല, പക്ഷെ ഇടേണ്ടത് ഇടണമല്ലോ.
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കി. എന്റെ പൊന്നു ദൈവമേ.
നമ്മുടെ കോക്കികൾ എന്തുകൊണ്ടാണ് മുട്ട എടുത്ത് കളയുന്നതെന്നൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ.
യാ
ഉടനെ തന്നെ അവരുടെ കൂട് നമ്മൾ സെറ്റ് ആക്കുന്നതായിരിക്കും, നിങ്ങൾ വിഷമിക്കേണ്ട മക്കളെ. പിന്നെ ഇത് വളർത്തുന്ന ഒരു അമ്മയുണ്ട് കേട്ടോ നമുക്ക്. അമ്മ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നമ്മൾ ഇപ്പൊ താൽക്കാലികമായിട്ട് ആ കൂട് വരുന്നവരെ നമുക്ക് സെറ്റ് ചെയ്തിടാം. നാളെ നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. എന്റെ മനസ്സിൽ ഭയങ്കര വിഷമായിരുന്നു കാര്യം അവരെ ആശ മോശം മുട്ടയിട്ടിട്ടല്ലേ അവസാനം അത്
ആ അതെ അതെ, എത്രാമത്തെ മുട്ടയെന്ന് എടുത്ത് കളയണേ. ഇപ്പൊ നേരാ വണ്ണാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു 5-6 കുട്ടികളെങ്കിലും ഉണ്ടായി.
ഉണ്ടായത്. കാര്യം എന്താ നമ്മൾ കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കും. ഇന്നലെ രാത്രി 1 മണിക്ക് വിച്ചു അമ്മയും കൂടെ ആശുപത്രിയിൽ പോകാൻ വേണ്ടി എനിട്ടിപ്പോ വിച്ചു കണ്ട കാഴ്ച, ഇതിനകത്ത് എലി ആ വേദനിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടല്ലോ വിച്ചു.
ഈ അടുപ്പത്ത് പാല്.
എലി, കുഞ്ഞെലി ഇല്ലേ, വെള്ള കളർ ആ സാധനം കേട്ടോ.
യെസ്, ഞാൻ അതിന്റെ ഉള്ളിൽ വന്നു. ഞാൻ നോക്കുമ്പോ കിളിക്കൂടിന്റെ ഉള്ളിൽ കൂടെ ആ പൊത്തിക്കൂടൊക്കെ പോയിട്ട് വരുന്ന ആള്.
ആള്
ഞാനത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അച്ഛനെ വിളിച്ച് ഞാൻ കാണിച്ചു കൊടുത്തപ്പോഴേക്കും ടോർച്ച് അടിച്ചപ്പോ വെട്ടം കിട്ടിയാറുണ്ട്. പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് പോയി.
പോയി. ഭയങ്കര വിഷമായി കേട്ടോ. അങ്ങനെ നോക്കിയിരിക്കുന്ന പാവങ്ങള്. കൊക്കി കൊക്കി കൊക്കി. ഇത് അവിടെ നമ്മള് അതുകൊണ്ട് ഒരു കുഞ്ഞ് ഹെലികോപ്റ്റർ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് എലി കയറി വന്നത്. നമുക്ക് നാളെ ഇത് സെറ്റ് ആക്കാം കേട്ടോ. അതിന്റെ കാര്യങ്ങൾ നമുക്ക് സെറ്റ് ആക്കി. ഇന്ന് ഭയങ്കര ടൈറ്റ് വർക്കൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കാനായിട്ടൊന്നും പറ്റില്ല. നാളെ നിന്റെ കൂട് സെറ്റ് ആക്കി തരും. ഒരാഴ്ചക്കുള്ളിൽ നിനക്ക് നല്ല അടിപൊളി കൂട് വരും.
ചക്ക ചക്ക
ഓക്കെ. ചക്കയോ? ആര് പറഞ്ഞ ചക്കാന്ന്?
ചക്ക
കുഞ്ഞി ഇങ്ങ് വന്ന് ചോദിക്കട്ടെ. എനിക്ക് മതി മതി മതി, ജ്യൂസ് അടിച്ചു മതി.
മതിയാ? അല്ല,
നോക്കി എന്ത് നീറ്റായിട്ടാ പാവം ചെത്തി ശകലം പോലും വെളിയിൽ കളഞ്ഞിട്ടില്ല.
അത് കുറച്ച് നേരത്തെ ഞാനേ എന്ത് സൂപ്പറായിട്ട് അവിടെ അടുക്കിയിട്ടതാ. ഇപ്പൊ ഒന്ന് നോക്കി നോക്കി.
ആ, ഞാൻ അടുക്കും കഴിച്ച് എന്നെ പെരക്കാം അടുക്കി കിടന്നില്ല. നിങ്ങൾ ആരും എന്നെ വഴക്ക് പറയണ്ട കേട്ടോ. ഞാൻ ക്ലിയർ ആക്കിയിടും. ഇതുങ്ങൾ എവിടെന്നെങ്കിലൊക്കെ വന്ന് ഓരോന്നോ ഓരോന്നോ വാരി വാരി കൊണ്ടിടും.
പ്ലാസ്റ്റിക് കവർ നമ്മള്
ഇവിടെ ചാക്കിലിട്ട് വയ്ക്കും. നമുക്ക് കത്തിക്കത്തൊന്നുമില്ല കേട്ടോ.
അതായത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരും, കർമ്മസേനയുടെ ആൾക്കാർ വരും, അവർക്ക് കൊടുക്കാം.
ആ പ്ലാസ്റ്റിക് ഫുൾ അതാണ്.
ആ, അത് കൊടുക്കാം.
പോവാ, അകത്തോട്ട് പോവാ,
ഇത് നാളെ കിച്ചൺ വേസ്റ്റ് ആണ്. അത് നാളെ നമുക്ക്
കളയാം. അമ്മ അച്ഛനൊക്കെ അവിടെ ആട്ടോ കിടക്കുന്നത്. ദിവാങ്കോട്ട് അവൾക്ക് ആ കട്ടിലൂടെ സെറ്റ് ആക്കിയിട്ട് ജാനിക്കുട്ടി അവിടെ പോയി കിള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജാനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ അതങ്ങനെ.
വേറെ ഒന്നുകൊണ്ടല്ല, അവർക്ക് തിങ്ങി കിടക്കണേന് നല്ലത് ഭയങ്കര വിസ്തരിച്ച് കിടക്കാനായിട്ടൊരു മോഹം.
ആ ആ ആ അവരെപ്പോഴും അവിടെ അങ്ങനെ ആട്ടോ കിടക്കാം.
എപ്പോഴും കിടക്കും.
എവിടെ ഒരനക്കം നമ്മുടെ വീടിന്റെ എവിടെ വന്നാലും അവരറിയും.
ഒരു മുട്ടുസൂചി വീണറിയും,
പക്ഷെ നമ്മൾ മാണ്ടികൾ തെറു.
നേരെ വെളുത്തിട്ട് നമ്മളറിയില്ല.
ഇപ്പോഴാണെങ്കി അല്ലേ ഒത്തിരി ലേറ്റ് ആവും കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്,
ആ ആ ജാനക്കുട്ടി ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോ അവളിത്തിരി സമയം വൈകും എണീക്കുമ്പോ.
വൈകും. അമ്മ ഒരു ചതി ചെയ്താശാനെ.
ഏ?
അമ്മ ഞാൻ ഇവിടെ നിന്ന് കറി ചൂടായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അമ്മ ഞാൻ ഇന്ന് സ്റ്റീലൂള് വെച്ച് കഴുകിയപ്പോഴേ ഇച്ചിരി കരി സ്റ്റീലൂളെ പറ്റി രണ്ട് ചീത്ത പറഞ്ഞ് സ്റ്റീലൂള അതിന്റെ മേളിൽ നിന്ന് എടുത്തതാ.
ഉം.
ആ പാത്രം വന്ന് നേരെ ആ സോപ്പ് വെള്ളത്തിൽ വീണു. ആ സോപ്പ് വെള്ളം തെറിച്ച് നേരെ എന്റെ വായിലും വീണു. വാ തുറന്ന് നിൽക്കരുത്.
നിന്റെ വായിൽ മാത്രം തെറിച്ചത് പോട്ടെ, നീ എന്ത് ചൂടാക്കി നിൽക്കായിരുന്നു?
ബീഫ് കറി അത് വയറ്റിലും ചെന്ന്.
പറഞ്ഞിട്ട് കാര്യമായി എന്നാ പറയാ, അത് ഇത് വീണു
ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് ചോറിനാ ഏലക്കായും അടിപൊളിയാണ് കേട്ടോ. ഏലക്കായ എന്നാണ് സാധനമൊക്കെ മേളിലുണ്ടായിരുന്നു. എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് ചോറിനകത്തിട്ട്. ചേട്ടാ രണ്ട് ഏലക്ക എടുത്ത് കളഞ്ഞിട്ട് നിന്നോളാം.
കളഞ്ഞിട്ടൊന്ന് എന്റെ ദൈവമേ.
അയ്യോ, ജ്യൂസ് അടിക്കട്ടെ ഗൈസ്. ഞങ്ങളുടെ വൈകിട്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പരിപാടികളൊക്കെ.
പിന്നെ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരിക്കുക, പിന്നെ ഇങ്ങനെയുള്ള കുഞ്ഞു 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 കാര്യങ്ങൾ ചെയ്യുക.
ഇച്ചിരി പഞ്ചാര പോയിട്ടാ ചീത്ത പറയാണ്ടിരിക്കുക.
അത് അങ്ങനെയാണല്ലോ. ഞാനിവിടെ ഒതുക്കിയിടും കറക്റ്റ് ലെവലിലെ.
എന്റെ ദൈവേ, ദേ അതെടുത്തിട്ട് പറയാം.
ഈ സാധനങ്ങൾ വന്ന് നിരത്തി എനിക്ക് ഇഷ്ടമല്ല ഗൈസ്.
കള്ളപ്പന്നി ഞാൻ
ഞാൻ എല്ലാം നീറ്റായിട്ട് അടുക്കി പെറുക്കിയിടുന്ന അമ്മയുടെ മോളാണ്. എനിക്ക് അങ്ങനെ കേട്ടോ ഇഷ്ടം. പക്ഷെ ഈ സാധനങ്ങൾ അങ്ങനെയല്ല, കുരിപ്പുകൾ. പോ, ഞങ്ങൾ ജ്യൂസ് അടിച്ചിട്ട് വരാം ഗൈസ്.
ഓക്കെ,
അങ്ങനെ അച്ചുവിന്റെ സ്പെഷ്യൽ ജ്യൂസ് ഇവിടെ റെഡിയേ.
ഇതൊക്കെ ഉണ്ട്.
ഞാൻ ചോദിക്കാന്നല്ല, വിച്ചുവിനൊരു ജ്യൂസ് കട തുടങ്ങിക്കൂടെന്ന്.
അതെ,
കാര്യം വിച്ചുവിന്റെ ജ്യൂസ് കുടിക്കാൻ ഭയങ്കര രസമാണ്. ഇന്ന് ഉച്ചയ്ക്ക് പാളിപ്പോയി, അത് വേറെ സത്യം. എന്നാലും അവസാനം അമ്മ ചോദിച്ചു, എന്റെ പൊന്നുമ്മ എനിക്ക് കടയിൽ നിന്ന് ഒരു ജ്യൂസ് മേടിച്ചതാ മതി.
നീ ആയതുകൊണ്ട് കുഴപ്പമില്ല, നീ ആയതുകൊണ്ട് ക്ഷമിച്ചു. പക്ഷെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ക്ഷമിക്കൂ.
ആ ഇല്ല, മോന്ത കിട്ടും, അപ്പൊ അതനുസരിച്ച് ചെയ്യണം.
ആ അതാ അത് അതുകൊണ്ടാ ഞാൻ ഇടാത്ത മനസ്സിലായ?
മനസ്സിലായി. ഹായ്, എനിക്ക് എന്തൊരു ഇഷ്ടമാണ് പൈനാപ്പിൾ ജ്യൂസ്. ഞാൻ എവിടെ പോയാലും പൈനാപ്പിൾ ജ്യൂസ് ചോദിച്ചു ചോദിച്ചു കുടിക്കും കേട്ടോ.
അമ്മൂനെല്ലാം ഇഷ്ട ദൈവമേ. അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഷമാമായിരുന്നു, ഷമാമിനോടായിരുന്നു ഭ്രാന്ത്, ഓർമ്മയില്ല.
അത് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം വാങ്ങി തന്നതിനാണ് കണക്ക് പറയുന്നത്.
പക്ഷെ അത് നല്ല രസമായിരുന്നു.
ആ രസം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ രസമുണ്ടെന്ന് പറയത്തുള്ളൂ. ഇല്ല ഞാൻ പറയില്ല.
അതെ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് ഇല്ലെങ്കിൽ ഇല്ലാന്ന് എന്റെ വായിൽ കയറ്റി വെക്കുന്ന.
ഇല്ല ഇല്ല നമ്മൾ പറയും.
സോറി ആശാനെ. അപ്പൊ ഞങ്ങളിത് ഒഴിച്ച് കുടിക്കട്ടെ ഗൈസ്. നിങ്ങൾക്ക് വേണോ? വൈകിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ദഹിക്കാൻ നല്ലതാണ് കേട്ടോ പൈനാപ്പിൾ ജ്യൂസ്. നല്ല ദഹനം കിട്ടും.
ആഹാ.
ആഹാ.
മധുരമുണ്ടോ നോട്ടെ.
മധുരം ഉണ്ടാവും. മധുരം ഉണ്ടാവോ? ആ, ഓക്കെ.
പച്ച മധുരം.
പച്ചമധുരമോ?
അച്ഛാ.
ആ, ഓക്കെ.
ബഹുത് അച്ഛാ. അച്ഛാ. എന്റെ അച്ഛാ.
അച്ഛനും അമ്മയ്ക്കും കൊണ്ട് കൊടുക്ക്.
അങ്ങനത്തെ അച്ഛയാണത്.
ചെയ്യാന്ന് കേട്ടോ പാവ അവിടെ നിന്ന്. നീ അവിടെ പോയിരുന്നോളാം മുന്നിന്റെ അടുത്ത്. എനിക്ക് 2 ദിവസമായിട്ട് കാലിന്റെ ഉപ്പൂറ്റി ഭയങ്കര വേദന ഗൈസ്. ഭയങ്കര വേദന വെച്ചാൽ ഭയങ്കര വേദന കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്നോട് റെസ്റ്റ് എടുത്തോളാൻ വേണ്ടിട്ട് ആള് കിച്ചണിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാണ് കേട്ടോ. എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചതാണ് ഞാൻ. അപ്പൊ അതിന്റെ ഇടയ്ക്കോട്ട് എല്ലാം കൂടെ വന്ന് കുളം തോണ്ടിയിട്ട് തോണ്ടി. ആ സമയം പാവം തോന്നും കേട്ടോ എല്ലാം ചെയ്തു തരുന്ന കാണുമ്പോ. ജാനിക്കുട്ടിയെ രാഗി കഴുത്തെ കെട്ടാൻ വേണ്ടിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. രാഗി കഴുത്തെ കെട്ടുന്നല്ല, കയ്യിൽ കെട്ടുന്നതാണ്. അച്ഛന്റെ ഒരു അവസ്ഥ. അപ്പച്ച അത് ചെയ്യപ്പച്ച അത് മുന്നോട്ട് പുറകെ നടക്കും കേട്ടോ. ആ ചക്കനെ ഇഷ്ടപ്പെട്ടു, നല്ല ചക്കൻ.
അത് മുന്നിൽ പെണ്ണ് കാണണ ആണ് കാണാ കള്ളപ്പന്നി.
ആ ചക്കനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. വലിയ ഗ്ലാസ് നോക്കി എടുക്കാം ഗൈസ്. ഹായ്, thank you. ചക്കനെ ഇഷ്ടമെന്ന് പറ അച്ഛാ.
ചെക്കനെ ഇഷ്ടായോ? എന്നാ
നമുക്ക് നല്ല ചുമയൊക്കെയാണ് കേട്ടോ. സുഷി അങ്ങോട്ട് ഇറങ്ങി കുടിക്ക്.
ഇവിടെ ഇറങ്ങും, വാ. ഇവിടുന്ന് ഇറങ്ങി കുടിക്ക്.
ഇതടിച്ച ആൾക്ക് വേണ്ടേ?
പായ കുഴഞ്ഞ് കുടുംബ കിട്ടില്ല.
നിങ്ങൾ കുടിയില്ല, അത് ഞാൻ കുടിക്കാം.
അല്ല വാ കൊണ്ട് ഗ്ലാസ് ഇല്ലേ?
ഇല്ല, ഗ്ലാസ്സിലില്ല, തീരുന്നു.
കുടിച്ചില്ലേ? മടുക്കൊടുക്കുന്നത് ഇത് തീർന്നു.
ഇനി എവിടെയെങ്കിലും പോയി നിൽക്കണ്ട.
അതെ, കൈക്ക് വെച്ചിട്ട് കിടന്നാല്.
ബെഡ് കണ്ട വഴി തന്നെ.
നമ്മുടെ അച്ഛന്റെ സൈക്കിളാണ് കേട്ടോ. അകത്ത് കയറ്റി വെച്ചിട്ടേ നമ്മൾ കിടക്കുള്ളേ. കാര്യം വേറൊന്നും കൊണ്ടല്ല, അതിനോട് അത്ര അറ്റാച്ച്മെന്റ് ആണ്. കാലത്താകുമ്പോ നിലയിലെടുത്ത് വെക്കും. അല്ലാത്ത സമയത്ത് ഞാൻ പറഞ്ഞില്ലേ വിച്ചുവിന്റെ ഒക്കെ ഓരോരോ സാധനം അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാവുന്നു, അതാണിത്. എന്നിട്ട് ഇങ്ങനെ പറക്കാൻ വേണ്ടി കിടക്കും.
അത് my night dress
അപ്പൊ അതെ, സൈക്കിൾ എന്നും ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ കിടക്കുള്ളൂ കേട്ടോ.
ഇവിടെ ഇരിക്കണ്ടേ.
ആരും മറക്കത്തില്ല, ഇവനെ എടുത്തു വെക്കാണ്ട് ആരും മറക്കത്തില്ല കേട്ടോ.
കഴിഞ്ഞില്ലേ ഇന്നത്തെ നമ്മുടെ അംഗപ്പുറപ്പാടുകള്?
ഒരു നിവർത്തില്ലല്ലോ തന്നെ കൊണ്ട്.
എടോ ഇന്ന് നൈറ്റ് വ്ലോഗാണ്.
എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെല്ലാം മൂന്റെ മുഖം കാണാം. കണ്ടു മടുത്തു കണ്ടു മടുത്തു അമ്മൂന്റെ മോന്ത കണ്ടു മടുത്തു.
എന്നാ വേറെ മോന്ന് നോക്കിയോ.
ഒരു വർഷമെങ്കിലും വീട്ടിൽ പോയി നിന്ന് സഹായിച്ചൂടെ?
ആ നടച്ചല്ല പിന്നെ തടയില്ല.
ഓക്കെ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ നമ്മള് ഒരു നൈറ്റ് റൊട്ടീൻ പോണൊക്കെ ചെയ്യാന്ന് വിചാരിച്ചാണ്.
യാ, ഇന്നത്തെ തീരുമാനിച്ചു വെച്ച നമ്മുടെ, അതെ, ഇന്ന് തീരുമാനിച്ചു വെച്ച നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് വിടാം. അങ്ങനെയായിരിക്കും പറയുന്നത് നല്ലത്. നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചാണ്, പക്ഷെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് പറ്റുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല ഗൈസ്,
ഒന്നിനും ഒന്നിനും അങ്ങ് സമയം തികയുന്നില്ല.
സമയം എല്ലാം കൊടുത്ത് ഓടി എത്തി ഓടി ഓടി പോയി സെറ്റ് കഴിഞ്ഞ് പിന്നെ
ഒന്നാമത്തെ കാര്യം ഓടിയെത്തുന്നില്ല. രണ്ടാമത്തെ കാര്യം വെച്ചാ അമ്മയ്ക്കും ആർക്കും വയ്യ.
വയ്യ.
പിന്നെ പിള്ളേര് 3 പേരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അതൊരു കോമഡി ആയിട്ട് ഫീൽ ആവും. പക്ഷെ സമയം ഒന്നിനും തികയുന്നില്ല. ഒരിടത്തുനിന്ന് ഒരാൾ കച്ചകൊച്ചൊന്ന് കരയുമ്പോഴത്തേക്ക് ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തെ ആൾ മാന്താ നിൽക്കും. ഇത് തന്നെ നോക്കിയില്ലെങ്കിൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മൂക്കിനിട്ട് ഇടി കിട്ടും കേട്ടോ.
തന്നെ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവരെ കൂടുതൽ കെയർ ചെയ്തു. പിന്നെ വർക്ക് ഉണ്ടായിരുന്നു. ഭഗവാൻ അനുവദിച്ച് വലിയ കുഴപ്പമില്ലാത്ത വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നാളെ ഉണ്ട് വർക്ക്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിട്ടായിരുന്നു വിച്ചുസ, വയ്യാഴികയുടെ അലട്ടലും കാര്യങ്ങളും ഒക്കെ. പിന്നെ വിച്ചുസ നമ്മൾ ഇന്ന് റീൽസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഓ ഒത്തിരി പേര് നല്ല
അതായത് തങ്കമനസ് അമ്മ മനസ്സ്. ഞാൻ റിക്വസ്റ്റ് ചെയ്ത്, ഞാൻ റിക്വസ്റ്റ് അല്ല, ഞാൻ പറഞ്ഞു വിച്ചുസ അങ്ങനത്തെ ഒരു വീഡിയോ നമുക്ക് എടുക്കാന്ന് പറഞ്ഞപ്പോഴാണ് ആളും ചേച്ചിയും കൂടെ ഓടി വന്നിട്ടോ ഓക്കെ നമുക്ക് എടുക്കാന്ന് പറഞ്ഞോണ്ട്.
ചെയ് അതെ, ആ മോന്റെ കൈകളാ അതിന്റെ പിന്നിൽ തന്നെ.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാര്യം ഒത്തിരിയും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സൂപ്പറായി.
അമ്മയുടെ ആ ടൈമിൽ അമ്മയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ
കാര്യം അമ്മയുടെ 3-4 മക്കള്, ഇപ്പൊ ഞാനും അളിയനും കൂടെ ഉണ്ട്. 4 മക്കളും നമ്മൾ അങ്ങനെയാണ് കൈവെള്ളയെ കൊണ്ടുവച്ചാ നടത്തുന്നത്.
ഇപ്പൊ ഞങ്ങ രണ്ടുപേരല്ലാണ്ടായി മാറി. ഇപ്പൊ പിന്നെ രണ്ടുപേരും കൂടി ഇടയിൽ കയറി.
എടകറി. അപ്പം എല്ലാവർക്കും ഒന്നും ചിലപ്പോ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കൊന്നും ആ ഒരു റെസ്പെക്ട് സ്നേഹങ്ങളൊന്നും എല്ലാവരുടെയും കയ്യിൽ നിന്നും കിട്ടിയെന്ന് വരത്തില്ല. അപ്പം അത് അവർക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് എപ്പോഴും അതാട്ടോ അമ്മയുടെ കണ്ണ് നിറഞ്ഞു.
അല്ല, നാളെ ഒരു റീൽസും കൂടി ഉണ്ട്, അതും കൂടി കാണാം.
അതെനിക്ക് അതും കൂടെ കാണണം.
അതെ, അപ്പോ നമുക്കിത് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓക്കെ.
നമ്മുടെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അല്ല, ഞാൻ പറഞ്ഞോണ്ടിരുന്നൊരു കാര്യങ്ങളുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോക്കകത്ത് ഒത്തിരിയും പേര് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സന്തോഷമായി.
നല്ല രസം. അത് വിച്ചൂസിന് അതിന്റെ പാട്ടൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരുടെയും അമ്മ മനസ്സ് പറഞ്ഞു.
എന്നാലും കുഴപ്പമില്ല. തങ്ക മനസ്സെന്ന് പറയുന്നത് ഞാൻ അമ്മ മനസ്സുണ്ട്, അമ്മമാര്
പക്ഷെ പറഞ്ഞൊപ്പിച്ചു. അല്ല, ഞാൻ പറയട്ടെ, അതിനകത്ത് എനിക്ക് പേഴ്സണലി ഹെറോണിന്റെ ഫോണിൽ എത്രയോ പേര് അതിനകത്ത് സ്നേഹം അറിയിച്ചെന്നറിയോ. ഭയങ്കര സന്തോഷമായി.
സന്തോഷം, ഒരുപാട് സന്തോഷം.
നല്ല കാര്യം, എന്താ പറയാ, അതങ്ങനെയാണല്ലേ
അതെ അതെ, അതങ്ങനെയാണ്. അതാ ഒരു കോംബോ, ഞങ്ങളെല്ലാവരും അങ്ങനെയാ. അപ്പൊ ആരായാലും ഇപ്പൊ എന്റെ സ്ഥാനത്ത് ഇപ്പൊ അവിടെ അമ്മ ആണെന്നുണ്ടെങ്കിലും പിന്നെ അടിപൊളിയാക്കിയേ. ആ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
ഞങ്ങളുടെ ജീവിതത്തിലും അതേ വൈബ് തന്നെയാണ് കേട്ടോ.
ഞങ്ങളെല്ലാവരും, അതെ, ഞങ്ങളെല്ലാവരും ഈക്വലാണ്.
എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒറ്റക്കെട്ടായി നിന്ന് ആ പോരട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ.
എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും ദേ ഈ റൂമിൽ വന്ന് കയറി കുറച്ചു നേരം സംസാരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉറക്കം ഉറങ്ങി പിറ്റേ ദിവസത്തേക്ക് വേറെ വല്ല കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്.
അവിടെ തീർന്നു, എല്ലാം കഴിഞ്ഞു. കുറച്ച് നേരം ഞങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യും, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, ആ അതാണോ ഇതാണ്, അതാ അതങ്ങനെയായിരിക്കും ഇതിങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. പക്ഷെ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യം എടുക്കില്ല.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, നാളെ നമ്മുടെ അച്ഛനുള്ള ഗിഫ്റ്റ് നമ്മള് പറയും. അപ്പൊ നാളെ
പറയും ചിലപ്പോ ആ നമുക്ക് പോകുമ്പോ അവിടെ വെച്ച് പറഞ്ഞ പോരെ.
അല്ല, അതല്ല, അതിന്റെ അളവ് കാര്യങ്ങളെടുത്താലേ നമുക്ക് പറയാൻ പോവാൻ പറ്റുള്ളൂ.
ആ ഓ യെസ് യെസ്,
നമുക്ക് അത് പറയാണ്ട് പോകാൻ പറ്റില്ല. അല്ല പിന്നെ നമ്മൾ ഏതെങ്കിലും ഫ്രണ്ട്സിനെ വല്ലതും വിളിച്ചിട്ട് അതിന്റെ അളവ് കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ഏയ് അത് പറ്റില്ല. ആ ചെയ്യാം.
പിന്നെ കുറെ പേര് ഗസ് ചെയ്യുന്നുണ്ട് അച്ഛന് വണ്ടിയല്ല, അതുകൊണക്ക് നമ്മുടെ ഉമ്മറത്ത്
ഇലക്ട്രിക് സ്കൂട്ടർ.
മറ്റേ നമ്മള് എന്താ അതിനെന്താ പറയാ, കട്ട വിരിക്കല്ലേ. പിന്നെ നമ്മള് എന്താ വേറെ കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ കനത്തിലുള്ള കട്ട.
കുറെ കമന്റുകൾ കണ്ടു. അല്ല, അതവര് ഗസ് ചെയ്യുന്ന അവരുടെ വീട്ടിലെ ഒരു അങ്ങനത്തെ പോണൊക്കെ കണ്ടിട്ടാണ് അവർ ഗസ് ചെയ്ത് പറയുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം. അതെന്താക്കി കൊറേ നേരം ചുഞ്ഞമ്മയുടെ പുകത്തി തന്നെ ഒരു പാട്
What? What? What?
പാട് പാട് അതൊക്കെ ഉണ്ടോ?
അതൊക്കെ ഉണ്ടാവും എല്ലാവർക്കും.
ശൂശു പിടിച്ചതാ.
അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ അന്നത്തെ വീഡിയോ. ഒരുപാട് ലെങ്ത് ആയെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ!
പുതിയൊരു വീഡിയോ ആയിട്ട് ടാറ്റാ.